മിസ്റ്റർ ു ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ ഏത് ഇല്ല മംഗളഭാരം ശ്രദ്ധിച്ചു നോക്കൂ ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ നിന്റെ ഭാര്യ അറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യം ഉണ്ടാകാൻ കോടതിയുടെ രീതികളാണ് ആക്ച്വലി എന്താണ് നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പ്രശ്നം ഡെയിലി ഡെയിലി പ്രശ്നമാണ് കല്യാണം ശേഷം എന്റെ എനിക്ക് മുന്നോട്ട് പോകാൻ രണ്ടും രണ്ട് പാത്രമാക്കണം പാത്രം ആക്കണം അന്നേ പറ്റൂ അയ്യടാ അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ആര് താമസിക്കണം എനിക്ക് ഒരു നിമിഷം പോലും ഇയാളോട് എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം അല്ല ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ